Hi friends, welcome back to my channel. അപ്പം നടി ആക്രമിച്ച രാത്രിയെപ്പറ്റി സംസാരിക്കുമ്പോൾ എല്ലാവരും പറയുന്നത് 6-7 പേര് കൂട്ടബലാത്സംഗം ചെയ്ത് ഒരു ഇത്രയും വിജനമായ റോഡിൽ കൂടെ ഇരുട്ടത്ത് പാഞ്ഞു നടക്കുന്നത്. ഇപ്പം ഇപ്പോൾ വിധിന്യായം പുറത്തു വന്ന് വായന തുടങ്ങിയപ്പറ്റി പലരും ശ്രീജിത്ത് പണിക്കരും അങ്ങനെ പലരും ഇതിനെപ്പറ്റിയൊക്കെ ന്യായീകരിക്കുന്നുണ്ട്. ഇപ്പോൾ പറയുന്നതനുസരിച്ച് 6-7 പേര് കൂട്ടബലാത്സംഗം ചെയ്തിട്ടില്ല, അതായത് ശാരീരികമായിട്ട് ഇൻ്റർകോഴ്സ് ഒന്നും നടന്നിട്ടില്ല, അല്ലാതുള്ള ഓറൽ സെക്സ് ആണ് നടന്നിരിക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്. കേൾക്കുമ്പോൾ ഈ ഓറൽ സെക്സ് എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യം പോലെയാണ്. ഞാൻ അധികം പറയുന്നില്ല, നമുക്കതൊന്ന് കേട്ടു തുടങ്ങാം. വളരെ നിസ്സാരമാണ്.
ശ്രീമതി ഇന്ദിരയെ പോലെയുള്ള ആളുകൾ നിഷ്കളങ്കരായി തെറ്റിദ്ധരിക്കപ്പെട്ടവരാണ്. ഇതിനകത്ത് ചില സമൂഹത്തിൻ്റെ ചില തെറ്റിദ്ധാരണകളാകെ മാറ്റിയിട്ട് ശ്രീ പണിക്കർ ഇതുവരെ പറയാത്ത, ഇന്ന് പറയുമെന്ന് എനിക്കറിയില്ല, ഇന്നലെ വരെ പറയാത്ത ഈ വിധിന്യായത്തിലെ ചില കള്ളത്തരങ്ങളൂടെ ഞാൻ പറയാം പ്രേക്ഷകരോട്. ഒന്ന്, ഇതെന്ത് കേസാണ്? റേപ്പ് കേസ് അല്ലേ? കൂട്ടബലാത്സംഗം എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ബലാത്സംഗം, ഇത് ഇന്ത്യൻ BNS ഭാരതീയ ന്യായ സംഹിത വരുന്നതിന് മുമ്പുള്ള കേസാണ്. അതുകൊണ്ട് ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരമാണ് ഇത് വിചാരണ ചെയ്യപ്പെട്ടത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലാണെങ്കിൽ IPC 375, BNSൽ BNS 63, അതാണ് ബലാത്സംഗത്തിൻ്റെ നിർവചനം വരുന്നത്, വകുപ്പ് വരുന്നത്. അപ്പോൾ ബലാത്സംഗം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ധാരണയുണ്ട്, എന്താണ് ബലാൽ, എന്താണ് നടന്നിരിക്കുന്നത്. പച്ച മലയാളത്തിൽ പെനിട്രേഷൻ നടക്കണം അല്ലേ? ഞാൻ മലയാളത്തിൽ പറയുന്നതിന് ചില ആളുകൾക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ചില വാക്കുകൾ ഇംഗ്ലീഷിൽ പറയുന്നു. പെനിട്രേഷൻ നടന്നിരിക്കണം. അപ്പോൾ ആളുകൾ, നമ്മുടെ സമൂഹത്തിലെ ഭൂരിപക്ഷം പേരും കരുതിയിരിക്കുന്നത് കൂട്ടബലാത്സംഗം നടന്നു എന്ന് പറഞ്ഞാൽ ഓടുന്ന ഒരു വണ്ടിക്കുള്ളിൽ വെച്ച് നിസ്സഹായ, ഹെൽപ്ലെസ്സായ, നിസ്സഹായ ആയ ഒരു പെൺകുട്ടിയെ ആറേഴും മല്ലന്മാർ ചേർന്ന് കൂട്ടബലാത്സംഗം നടത്തി, അതായത് പെനിട്രേഷൻ നടത്തി എന്നാണ് ആളുകൾ ആദ്യമേ ധരിക്കുക. അങ്ങനെ നമ്മളൊക്കെ ബലാത്സംഗം എന്ന് പറഞ്ഞാൽ കരുതിയിരിക്കുന്ന ആ സംഭവം ഉണ്ടല്ലോ, ആ സംഭവം ഈ കേസിൽ നടന്നിട്ടില്ല. നടന്നതായും ഈ പറയുന്ന അതിജീവിതയ്ക്ക് പരാതിയില്ല, പ്രോസിക്യൂഷൻ കേസില്ല. പിന്നെ മറ്റൊരു കാര്യം നടന്നിട്ടുണ്ട്. ആ മറ്റൊരു കാര്യവും ഇപ്പോൾ ബലാത്സംഗത്തിൻ്റെ പരിധിയിലാണ് കണക്കാക്കുന്നത്. അപ്പോൾ ബലാത്സംഗം എന്ന് പറഞ്ഞാൽ സമൂഹത്തിൻ്റെ മനസ്സിലുള്ള ആ ഒരു പ്രക്രിയ ഉണ്ടല്ലോ, അതാണ്, അത് മാത്രമാണ് ഇതിനകത്തുള്ളത്.
ഓറൽ സെക്സ് ജയിച്ചു എന്നാണ്
അതാണ് ഒന്നാമത്തെ കേസ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിനകത്ത് വളരെ കൃത്യമായി പറയുന്ന കാര്യം, ഇതിൻ്റെ തുടക്കം മുതൽ പറയുന്ന ഒരു കാര്യം, അതായത് ഈ സംഭവം നടന്നല്ലോ, ഈ പറഞ്ഞ പോലെ വൈദ്യപരിശോധന നടത്തി. ലാലിൻ്റെ വീട്ടിലാണ് നടിയെത്തുന്നത്. ഈ വൈദ്യപരിശോധന കൃത്യം നടത്തിയത് പ്രധാനപ്പെട്ട ഈ എക്സിബിറ്റ് P113 എന്ന് പറയുന്ന ഒരു മെഡിക്കൽ റിപ്പോർട്ടുണ്ട്. അതിനകത്ത് നേരത്തെ പറഞ്ഞതുപോലെയുള്ള ബലാത്സംഗം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ വരുന്ന ഈ സംഭവമല്ല നടന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ 5-6 പേർ ചേർന്നാണോ നടത്തിയത്? 5-6 പേർ ചേർന്ന് നേരത്തെ പ്രിയൻ പറഞ്ഞ കാര്യം ചെയ്തു എന്നല്ല, ഒരാൾ ചെയ്തു എന്നാണ്. ബാക്കിയുള്ളവർ അതിന് ഒത്താശ ചെയ്തു കൊടുത്തു. അപ്പോൾ ഒത്താശ ചെയ്തു കൊടുത്ത ആളുകളെയും അത് ചെയ്ത ആളുകൾക്ക് തുല്യമായ കുറ്റകൃത്യത്തിൽ ഉൾപ്പെടുത്തി. അല്ലാതെ ആളുകൾ പറയുന്നത് പോലെ 5-6 പേർ ചേർന്ന് ഒരു പാവം പെൺകുട്ടിയെ അങ്ങ് പീഡിപ്പിച്ചു എന്നല്ല. ഞാൻ അപഹസിക്കാൻ പറഞ്ഞല്ല. ക്രൈം എപ്പോഴും ക്രൈമാണ്. പക്ഷേ അങ്ങനെയാണ് സമൂഹം ധരിച്ചു വെച്ചിരിക്കുന്നത്. അത് തെറ്റാണ്. അത് മനസ്സിലായല്ലോ? അത്രയും ക്ലിയറാണ്. പിന്നീട് വളരെ കൃത്യമായി പറയുന്നു, നോ വജൈനൽ ഇന്റർകോഴ്സ് നടന്നിട്ടില്ല. അപ്പോൾ ആ ബലാത്സംഗം എന്ന് പറയുന്ന സമൂഹം ധരിച്ചു വെച്ചിരിക്കുന്ന കൃത്യം നടന്നിട്ടില്ല എന്ന് ഈ വിധിന്യായത്തിലുണ്ട്. സാക്ഷി, ഒന്നാം സാക്ഷി ഇരയാണ്, ഇര തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അപ്പം വലിയ ഇങ്ങനെ ബലം പ്രയോഗിക്കുമ്പോൾ അഞ്ചാറ് പേരൊക്കെ വന്ന് പിടിക്കുമ്പോൾ ഒരു സാധാരണയായിട്ട് പ്രതിരോധിക്കാൻ ശ്രമമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ശാരീരികമായ മുറിവുകളുണ്ടാവുമല്ലോ. മുറിവുകളുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ചെറിയ ചില പാടുകളുണ്ട്. ഒരു വളരെ മൈൽഡായിട്ട് ഓൺ ലെഫ്റ്റ് ആം, ഇടത്തെ കയ്യിൽ 1 സെൻറ്റിമീറ്ററുള്ള ഒരു പോറലുണ്ട്. 1 സെൻറ്റിമീറ്റർ ഉള്ള പോറൽ. പിന്നെ അതുപോലെ അങ്ങനെ ചെറിയ വളരെ നേരിയ ചില പോറലുകളുണ്ട് കയ്യിലും, കൈകളിലെന്നാണ് പറയുന്നത്, കൈകളിലും ടോയിലും. അപ്പോൾ ബലം പ്രയോഗിച്ചില്ലേ എന്ന് ചോദിച്ചാൽ പേടിച്ചിട്ട് ജീവൻ പോയാലോ എന്ന് കരുതിയിട്ട് ആ പെൺകുട്ടിക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നൊരു വാദം പറയും. അതുകൊണ്ട് അവൾക്ക് മുറിവുണ്ടായി. അവൾക്ക് മുറിവുണ്ടായില്ല അല്ലേ, അതാണോ നീ ഡിഫൻസ് ആയിട്ട് പറയുന്നത് എന്നുള്ള ചോദ്യം ഞാൻ വരും. അതുകൊണ്ട് ഞാൻ പറയുന്നത് ശരിയാണ്. ഭയചകിതയായ ഒരു പെൺകുട്ടി ചിലപ്പോൾ താൻ കൊല്ലപ്പെട്ടേക്കാം എന്ന് കരുതിയിട്ട് പറയുന്നുണ്ട്, പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്, നീ ഇപ്പോൾ സഹകരിച്ചാൽ നിന്നെ പെട്ടെന്ന് വിടും, ഇല്ലെങ്കിൽ നിന്നെ ഇവിടുന്ന് കൊണ്ടുപോകും, DD retreat കൊണ്ടുപോകും, അവിടെ വേറെ ആളുകളുണ്ടാവും, ചിലപ്പോൾ മയക്കുമരുന്ന് തരും എന്നൊക്കെ പറഞ്ഞായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പെൺകുട്ടി ഒരുപാട് പ്രതിരോധിക്കാൻ നിന്നിട്ട് ഉണ്ടാവില്ല. അപ്പോൾ മുറിവുകളില്ല എന്ന് പറയുന്നത് ഈ പറഞ്ഞ വാദം വെച്ച് തള്ളാം. പക്ഷേ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നു, അതായത് ഈ 113-ാമത്തെ രേഖ, എക്സിബിറ്റ് രേഖയിൽ it brought out that exhibit P113 does not contain any reason for the unwillingness of PW1 for the vaginal exam. അതായത് ബലാത്സംഗം എന്ന് പറയുന്ന കൃത്യം നമ്മളൊക്കെ കരുതുന്ന പ്രക്രിയയാണോ നടന്നതെന്ന് അറിയാനായിട്ട് വെളുപ്പിനെ 5 മണിക്ക് കളമശ്ശേരിയിലെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ, ഗൈനക്കോളജിസ്റ്റാണ്, കൊണ്ടുപോകുമ്പോൾ അവരോട് ശരീരത്തിലെ ഒരു പ്രത്യേക ഭാഗം പരിശോധിക്കാൻ ഈ അതിജീവിത സമ്മതിച്ചില്ല. എന്തുകൊണ്ട് സമ്മതിച്ചില്ല എന്ന് ഈ രേഖയിൽ എഴുതിയിട്ടില്ല. അതെന്തുകൊണ്ടായിരിക്കാം? അതായത് സത്യത്തിൽ ഈ പരിശോധന എന്ന് പറയുന്നത് വെർജിനിറ്റി ടെസ്റ്റാണ് അല്ലേ? ഈ പറയുന്ന ആൾ ബലാത്സംഗത്തിന് ഇരയായിട്ടുണ്ടോ, കന്യക അവസ്ഥ നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നാണ് ഈ പരിശോധനയിലൂടെ പുറത്തു വരുന്നത്. ആ പരിശോധന നടത്താൻ അതിജീവിത തയ്യാറായില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് എക്സിബിറ്റ് 113-ൽ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടില്ല എന്ന് വളരെ കൃത്യമായി പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, it also suggested to the witness that exhibit P113 is not in prescribed format, but she denied that. അതായത് ഈ കാരണം ഇത് എന്തുകൊണ്ട് സമ്മതിക്കുന്നില്ല എന്ന് രേഖപ്പെടുത്താതെ ഉള്ള ഈ മൊഴി തെളിവ് 113-ാമത്തെ രേഖ അതിൻ്റെ നിശ്ചയിക്കപ്പെട്ട ഫോർമാറ്റിലല്ല എന്ന് പറഞ്ഞിട്ടും ഈ പരിശോധനയ്ക്ക് സമ്മതിച്ചില്ല. ഈ പറഞ്ഞതുപോലെയുള്ള ഒരു ബലാത്സംഗമല്ല നടന്നത്. പക്ഷേ അതും നിയമപ്രകാരം നടന്ന കൃത്യവും റേപ്പിൻ്റെ പരിധിയിൽ നിർവചനത്തിൽ തന്നെയാണ് പുതിയ കാലത്ത് ഉപയോഗിക്കുന്നത്. അതായത് ഒരു സ്ത്രീയുടെ അന്തസ്സ് നടത്തുന്ന നശിപ്പിക്കുന്ന ആ പ്രക്രിയ റേപ്പായിട്ട് കണക്കാക്കും. പക്ഷേ അതിന് പെനട്രേഷൻ വേണമെന്ന് ഇല്ല. അപ്പോൾ റേപ്പ് തന്നെയാണ് കുറ്റം. പക്ഷേ ആദ്യമേ നമ്മൾ ഇത് പൊതുജനം മനസ്സിലാക്കേണ്ടത്, ഇത് നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന തരത്തിലുള്ള റേപ്പ് നടന്നിട്ടില്ല, നടന്നിട്ടില്ല.
വജൈനൽ ഇന്റർകോഴ്സ് നടന്നിട്ടില്ല.
മാത്രമല്ല, അങ്ങനെ ആ ഭാഗം പരിശോധിക്കാനുള്ള ടെസ്റ്റ് നടത്താൻ ഇര സമ്മതിച്ചിട്ടുമില്ല.
ആ ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 fingers easily going inside എന്ന് പറയുന്ന ഒരു ടെസ്റ്റാണ്. അതാണ് ഡോക്ടർ നടത്താറുള്ളത്.
ഞാനത് വിശദമായിട്ട് പറഞ്ഞില്ലെന്നേ ഉള്ളൂ. അത് നടത്താൻ ഇര സമ്മതിച്ചില്ല എന്നും വളരെ കൃത്യമായി പറയുന്നുണ്ട്. അത് എന്തുകൊണ്ടാണെന്നുള്ളത് അവർക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. എന്തുകൊണ്ട് സമ്മതിക്കുന്നില്ല എന്ന് ഈ ഫോർമാറ്റിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നും പറയുന്നുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് മറ്റൊന്ന്. ഇനി
ഇദ്ദേഹത്തിൻ്റെ സംസാരത്തിൻ്റെ ഇടയ്ക്ക് ബോഡി ലാംഗ്വേജും മുഖത്തിൻ്റെ എക്സ്പ്രഷനും എല്ലാം കൂടെ വെച്ചിട്ട് ഇടയ്ക്കൊന്ന് പറയുന്നത് കേട്ടോ, വജൈനൽ ഇന്റർകോഴ്സ് നടന്നിട്ടില്ല, പിന്നെ നിങ്ങളൊക്കെ വിചാരിക്കുന്ന പോലെ അത്ര വലിയ റേപ്പൊന്നുമല്ല നടന്നിരിക്കുന്നേ എന്നൊക്കെ പറയുമ്പോൾ പുള്ളിക്കാരൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ആ പഴയ കാലത്തെ റേപ്പ് ഉണ്ടല്ലോ, ശാരീരിക ബന്ധം, പീഡനം, അങ്ങനത്തെയുള്ള ഒരു റേപ്പ്, ആ റേപ്പ് നടന്നിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു സംഭവത്തിനെ പുള്ളിക്കാരൻ അറിഞ്ഞോ അറിയാതെയോ വളരെ നിസ്സാരവൽക്കരിച്ച് അങ്ങോട്ട് വിടുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ പണ്ടത്തെ നമ്മുടെ മലയാളികളുടെ സംസ്കാരം അനുസരിച്ച് ഈ ഓറൽ സെക്സ് എന്ന പരിപാടിയില്ല. ഈ സായിപ്പിൻ്റെ സംസ്കാരം നമ്മൾ കൂട്ടുപിടിച്ചപ്പോൾ കടന്നു വന്ന ഒരു സംഭവമാണ് ഈ ഓറൽ സെക്സ്. അത് നമ്മുടെ മലയാളിത്തമുള്ള സ്ത്രീകൾക്ക് പോലും അത്ര ഒട്ടും തന്നെ താല്പര്യമില്ലാത്ത ഒരു കാര്യമാണ് ഈ ഇന്റർകോഴ്സിനെക്കാട്ടും കൂടുതലായിട്ട്. അങ്ങനെയുള്ളപ്പം ഇവര് ഈ ശാരീരിക ബന്ധം ഇങ്ങനെ നടത്തായിരുന്നത് സെമൻ പരിശോധിക്കുമ്പം, ഇവരെ ഡോക്ടർ പരിശോധിക്കുമ്പം സെമൻ ഉള്ളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അത് പരിശോധിച്ച് അത് ആരുടെയാന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇന്റർകോഴ്സ് ഒഴിവാക്കുന്ന ഇവര്. റേപ്പ് ചെയ്ത് ബുദ്ധിപൂർവ്വം കളിച്ചതാണ്, അല്ലെ? അത് ആരാന്നറിയാം, റേപ്പിലൊക്കെ പിടിക്കുന്ന അറിയത്തില്ലേ? പിന്നെ ഓറൽ സെക്സ് ആണെന്ന് പറയുമ്പോൾ അതെന്തോ നിസ്സാരവൽക്കരിച്ച്, ബോഡി ലാംഗ്വേജ് ഇങ്ങനെയാ പുള്ളിക്കാരൻ്റെ, നിസ്സാരവൽക്കരിച്ച്. നിങ്ങളൊന്നും ആലോചിച്ച്, അഞ്ചാറ് ആണുങ്ങൾ കൂട്ടി ഒരു പെണ്ണിനെ രാത്രി കാറിലിട്ടിട്ട് ബലമായിട്ട് അഞ്ചാറ് ആൾക്കാർ പിടിച്ചു വെച്ചിട്ട് മറ്റൊരുത്തൻ ഓറൽ സെക്സ് ചെയ്യിക്കുമ്പോൾ ആ പെണ്ണ് കൊടല് മറിയുന്ന പോലെ എത്ര വട്ടം ഛർദ്ദിച്ച് കാണും, എത്ര വട്ടം ഛർദ്ദിച്ച് കാണും. അപ്പൊ ഇവരുടെ സംസാരം, ഇവർ ഈ പറഞ്ഞ ചർച്ച നടത്തിയവര് സ്ത്രീകളെ ഇവരെ എങ്ങനെയാണ് കരുതുന്നത്? ഫക്കിംഗ് ഇൻസ്ട്രുമെന്റ് എന്ന് പറയാറില്ലേ, അതുപോലെ തന്നെ കരുതി ഒരു വിലയും കൊടുക്കാതെ ന്യായീകരിച്ചോട്ടെ, ദിലീപിനെ ന്യായീകരിക്കോ പൾസർ സുനിയെ ന്യായീകരിക്കോ എന്ത് വേണേലും ന്യായീകരിച്ചോട്ടെ, പക്ഷെ ഈ ചെയ്ത പ്രവൃത്തിയെ വളരെയധികം നിസ്സാരവൽക്കരിച്ചു. അതായത് റേപ്പ് നടന്നിട്ടില്ലെന്നേ, മലയാളികൾ കരുതുന്ന പോലെ റേപ്പ് നടന്നിട്ടില്ല. ഇത് ഞാൻ നേരത്തെ അറിഞ്ഞ സംഭവം തന്നെയാണ് കേട്ടോ. റേപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കാര്യമാണ് നടന്നെന്ന് ആ സംഭവം നടന്ന ആ കാലത്ത് അറിഞ്ഞിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, അറിഞ്ഞിട്ടുള്ള സംഭവമാണ്. വാമൊഴിയായിട്ട് പലരായിട്ട് പറഞ്ഞറിഞ്ഞിട്ടുള്ളതാണ്, അല്ലാതെ ലീക്ക് ചെയ്തൊന്നുമല്ല. പക്ഷേ എങ്കിൽ എനിക്കിപ്പോൾ ഇത് ചെയ്യണമെന്ന് തോന്നി, ഈ വീഡിയോ ചെയ്യണമെന്ന് തോന്നിയത് ഒരു പെണ്ണായതുകൊണ്ടാണ്. കാരണം ഇവരൊക്കെ എന്താണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്? ഓറൽ സെക്സ് എന്ന് പറയുമ്പോൾ തന്നെ ഇവർ അതിനെ എന്താ ഒരു ഗെയിം കളിച്ച മാതിരിയുള്ള ഒരു അത് അങ്ങനെ പീഡനമൊന്നും നടന്നിട്ടില്ല, ഇത് മാത്രം നടന്നിട്ടുള്ളൂ. പിന്നെ ഇന്നത്തെ കാലമായതുകൊണ്ട് കോടതി അതിനെ റേപ്പിന്റെ പരിധി കൊണ്ടുവന്നു. അത് വലിയ ബുദ്ധിമുട്ടായിപ്പോയി ഇവർക്ക്. അത്രേ ഉള്ളെന്ന് എത്ര നിസ്സാരമായിട്ടാ പറയുന്നത്. നിങ്ങൾ സ്ത്രീകളായിട്ടുള്ളവർ കേൾക്കുന്നവരും മനസ്സിലാക്കുക, നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും.
ഇന്റർകോഴ്സ് അല്ല നടന്നത്, അത് ഓറൽ സെക്സ് ആണ് നടന്നത്, അതുകൊണ്ട് അതിന് വലിയ വലിയ കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഒരു പെണ്ണിന്റെ ഒരു അവസ്ഥ, ആ പെണ്ണ് എത്ര വട്ടം ഛർദ്ദിച്ചിട്ടുണ്ടായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഇത് കേൾക്കുമ്പോൾ. ഈ പെണ്ണെന്ന് പറയുന്നതിന് ഇവർക്കൊന്നും ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് ഓർക്കുന്നത്. ഇതിനൊന്നും ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. ഇവരെയൊക്കെ എന്നതാ പറയണ്ടേ? ഇങ്ങനെ ചാനലിൽ വന്നിരുന്ന് ചർച്ച ചെയ്തിട്ട് ഇവർ വളരെ ബുദ്ധിപൂർവ്വം വിധി ഓരോന്നെടുത്ത് വായിച്ച് മനസ്സിലാക്കി അവൻ പൾസർ സുനി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ട് സെമൻ ഒന്നും ഇജാക്കുലേഷൻ ഒന്നും നടക്കാത്തതുകൊണ്ട് അതിനെ ഒരു റേപ്പായിട്ട് അവർ കണക്കാക്കുന്നില്ല. മറിച്ച് അവൻ ചെയ്ത പീഡനം വൃത്തികേടും എന്താണ് അധികം പറയാൻ പറ്റത്തില്ല. ഞാൻ അങ്ങനെ സംസാരിക്കാറില്ലാത്തതുകൊണ്ട് എനിക്ക് പറയത്തില്ല. പക്ഷേ ഞാനും നേഴ്സിംഗ് ഒക്കെ കഴിഞ്ഞാണ്, അതുകൊണ്ട് എനിക്കിതേപ്പറ്റി പറയാൻ പറ്റും. പിന്നെ ഈ വീഡിയോയിൽ എനിക്ക് മടിയുള്ളതുകൊണ്ട് പറയാത്ത. പിന്നെ ഇവർ വേറൊരു കാര്യം വലിയ തെറ്റായിട്ട് പറയുന്നില്ലേ, കന്യകയാണോ എന്നുള്ള പരിശോധനയ്ക്ക് തയ്യാറായില്ല. അപ്പോൾ അതെന്തോ ഒരു തെറ്റ് പോലെ, സാറിന് ഇനി കന്യകയല്ലാത്തതുകൊണ്ടാണോ പരിശോധനയ്ക്ക് തയ്യാറാവാത്തത്? ഞാൻ ഒരു കാര്യം പറയാം, ഞങ്ങളൊക്കെ നേഴ്സിംഗ് ആന്ധ്രയിലാണ് ഞാൻ പഠിച്ചത്. ആ പഠിച്ച കാലത്ത് നമ്മൾ നാട് വിട്ടതിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു അസുഖം വരും. അപ്പോൾ ഒരു വയറുവേദന അങ്ങനെ എന്തേലും വന്നാലും അവിടെ സൈക്കോ പോലത്തെ ഒരു ലേഡി ഡോക്ടർ ഉണ്ടായിരുന്നു. നേഴ്സിംഗ് പഠിക്കുന്ന പെൺപിള്ളേർ എന്തിനു ചെന്നിട്ടുണ്ടെങ്കിലും അവർക്ക് അപ്പോഴേ ഉള്ളു പരിശോധന, അതാണ് പറയുന്നത്, ഉള്ളു പരിശോധിക്കണമെന്നുള്ള രീതിയാണ്. അത് നമ്മുടെ കന്യകയായിട്ടുണ്ടെങ്കിൽ പെൺകുട്ടികൾ വരുന്നത് നമ്മുടെ കന്യകാത്വം അവിടെ ഡോക്ടറുടെ പരിശോധനയോടെ നഷ്ടപ്പെടും. അപ്പോൾ അവർ പെൺകുട്ടികൾ ഒരിക്കലും അതിന് തയ്യാറാവില്ല. സീനിയർ ചേച്ചിമാർക്ക് ഒന്ന് രണ്ട് പേർക്ക് ആ അബദ്ധം പറ്റിയത് അവർ പിന്നീട് വരുന്ന ജൂനിയേഴ്സിനോട് അത് പറഞ്ഞിട്ടുണ്ട്, ആ ഡോക്ടറെ അടുത്ത് പോരുന്നു. അപ്പോൾ ആരും പോയാലും അങ്ങനെ ഒരു അവരുടെ മുന്നിൽ പോയി കിടക്കത്തില്ല പരിശോധനയ്ക്ക് വേണ്ടി. വെറുതെ വയറുവേദനയോ എന്തേലും ആയിട്ട് ചെന്നാലും അവർക്ക് ഈ പരിശോധന. അപ്പോൾ അതിനകത്തൊക്കെ അതാണ് അതിൻ്റെ കാര്യം. ഇവർക്ക് എല്ലാ അറിവും തികഞ്ഞെന്നുള്ള രീതിയിലാണ് ഇവരിരുന്ന് പറയുന്നത്. എന്താണേലും ഇവരൊക്കെ സ്ത്രീകളെ ഇപ്പോഴത്തെ സമൂഹം ആരെയൊക്കെയോ ന്യായീകരിക്കാൻ, ദിലീപിനെ ന്യായീകരിക്കാനായിരിക്കാം, ആരെ ന്യായീകരിക്കാനാണേലും പറഞ്ഞു പറഞ്ഞു വെക്കുമ്പോൾ ഇവരൊക്കെ മനസ്സിലാക്കിയിരിക്കുന്ന സ്ത്രീകൾ എന്ന് പറയുന്നത് ആരാണെന്നാണ് ഞാൻ ഓർക്കുന്നത്. ഇവർക്ക് അമ്മയുണ്ടാവാം, പെങ്ങളുണ്ടാവാം, ഭാര്യ ഉണ്ടാവാം. ഈ ഭാര്യയുടെയൊക്കെ കൂടെ വർഷങ്ങളായിട്ട് ജീവിക്കുന്നതാണ്. പക്ഷെ ഒരു സ്ത്രീയുടെ മനസ്സെന്താന്ന് മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തവരാണ്. ഇത്രയും പാതിരാത്രി വിജനമായിട്ട് ഓടുമ്പോൾ 6-7 ആണുങ്ങളുടെ നടുക്ക് കിടന്നിട്ട് ഓറൽ സെക്സ് ചെയ്തതിനെ നിസ്സാരമായിട്ട് പറയാൻ സമ്മതിച്ചിരിക്കുന്നു. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.